News16 Kerala.
ഉല്ലാസം 2K25 Malappuram ജില്ലാ അസോസിയേഷൻ കുവൈത്ത് പിക്നിക് സംഘടിപ്പിച്ചു. കുവൈറ്റ് മലപ്പുറം ജില്ലാ അസോസിയേഷൻ കുവൈറ്റ് MAK ഉല്ലാസം 2K25 എന്ന ശീർഷകത്തിൽ കബത്ത് റിസോർട്ടിൽ വർണ്ണാഭമായ പരിപാടികളോടെ ഫാമിലി പിക്നിക് സംഘടിപ്പിച്ചു. മാക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് മുഹമ്മദ് ബഷീറിന്റെ നേതൃത്വത്തിൽ നടന്ന പരിപാടിയിൽ ജനറൽ സെക്രട്ടറി ഷറഫുദ്ദീൻ പുറക്കയിൽ, പ്രോഗ്രാം കോർഡിനേറ്റർ റാഫിയ അലിക്കൽ, ബിജു ഭാസ്കർ, മാർട്ടിൻ ജോസഫ് തുടങ്ങിയവർ പരിപാടികളുടെ ക്രമീകരണങ്ങൾക്ക് നേതൃത്വം നൽകി. 2 ദിവസങ്ങളിലായി നടന്ന ആഘോഷത്തിൽ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി വൈവിധ്യമാർന്ന കലാകായിക വിനോദ പരിപാടികൾ അരങ്ങേറി. രസകരമായ ഗെയിമുകൾ, MA കിഡ്സിന്റെ നേതൃത്വത്തിലുള്ള ക്വിസ് മത്സരം, മ്യൂസിക്കൽ ചെയർ, ഒപ്പന തുടങ്ങിയ കലാപരിപാടികൾ അംഗങ്ങൾക്ക് നവ്യാനുഭവമായി. കമ്മിറ്റി ഭാരവാഹികളായ അഫ്സൽ ഖാൻ, അഷ്റഫ് ചേറോട്ട്, സ്റ്റെഫി സുദീപ്, സിമിയ ബിജു, ഷൈല മാർട്ടിൻ, മാക്കിഡ്സ് ഷെസ ഫർഹീൻ, ദിയ ബഷീർ, ദിത്യ സുദീപ്, മറ്റ് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ എന്നിവർ വിവിധ പരിപാടികൾക്ക് നേതൃത്വം നൽകി. മത്സര പരിപാടികളിൽ വിജയികളായവർക്ക് ഉപഹാര സമർപ്പണത്തോടെ പിക്നിക്കിന് പരിസമാപ്തിയായി. ന്യൂസ് 16 കുവൈത്ത്.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.